Lijo Jose Pellissery Mohanlal ഇനെ നായകനാക്കി ഒരുക്കിയ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങൾ ലഭിക്കുമ്പോൾ ആ ചിത്രത്തിനെ ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ നിരവധി പേർ ഗംഭീരമായി പ്രശംസിക്കുന്നതുമുണ്ട്. കാരണം ആ ചിത്രത്തിന്റെ മേക്കിംഗ് തന്നെ ഒരു വേൾഡ് ക്ലാസ് മേക്കിംഗ് എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് ലിജോയുടെ ടച്ചുള്ള മലൈക്കോട്ടെ വാലിബനായി മാറുകയായിരുന്നു ആ ചിത്രം. വാലിബൻ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു ചിത്രം. അത് കണ്ടു കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുന്നതാണ് ഏറ്റവും ഗംഭീരം. കാരണം ഒരു സിനിമ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അത് സ്വീകരിക്കാനുള്ള ആ മികച്ച പ്രേക്ഷകരുടെ പിന്തുണ കാണുമ്പോൾ വാലിബൻ ഒരു ഗംഭീര വർക്കാണെന്ന് തെളിയുകയാണ്. സിനിമയിലെ ഒരുപാട് ഗ്രാമറുകൾ ബ്രേക്ക് ചെയ്ത ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് Mohanlal തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർ വിചാരിക്കുന്ന ഷോട്ടുകൾ ആയിരിക്കില്ല സിനിമയിൽ ഉണ്ടാവുകയെന്നും ഞാൻ അഭിനയിച്ച ഒപ്പം എന്ന ചിത്രവും അത്തരത്തിൽ എടുത്തതാണെന്നും Mohanlal പറയുകയും ചെയ്തിരുന്നു. ഒപ്പം എന്ന സിനിമ എടുക്കാം. കാഴ്ചയില്ലാത്ത ഒരാളുടെ കഥയാണ് ഒപ്പം. സാധാരണ സിനിമയുടെ ഗ്രാമറിൽ ഒരു ഷോട്ട് വെച്ചാൽ പ്രേക്ഷകരുടെ പെർസ്പെക്റ്റീവിൽ തന്നെയാണ് ക്യാമറ വെക്കുക. പക്ഷേ ഒരു കാഴ്ചയില്ലാത്ത ആൾക്ക് അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആ ചിത്രത്തിൽ ഒരിക്കൽ പോലും നേരെ ക്യാമറ വെച്ചിട്ടില്ല, കുറച്ച് സൈഡിലേക്ക് മാറിയായിരിക്കും. അയാൾക്ക് ക്ലോസപ്പും വൈഡ് ഷോട്ടും ഒന്നുമില്ല. അങ്ങനെയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. സിനിമ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേകത ആ സിനിമയിൽ ഫീൽ ചെയ്യും. അങ്ങനെ സിനിമയ്ക്ക് അത്യാവശ്യമായ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. വാലിബനും ഒരുപാട് ഗ്രാമറുകൾ തെറ്റിച്ച് ഒരുക്കിയ ഒരു സിനിമയാണ്. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ അടുത്തത് ഒരു ക്ലോസപ്പ് ഷോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ അതൊരിക്കലും വരില്ല. അതിന്റെ സ്വാതന്ത്ര്യം സംവിധായകനാണ്. Mohanlal പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ. അത് സിനിമയിലും കാണാനുണ്ട്. കാരണം ഇതൊരു എൽ ജെ പി ടച്ചുള്ള സിനിമ തന്നെയാണ്. എൽ ജെ പിയുടെ സിനിമ എങ്ങനെയാണെന്ന് മലയാളി പ്രേക്ഷകർക്കറിയാം. അങ്ങനെ തന്നെയാണ് സിനിമ എത്തിയിരിക്കുന്നതും.